സംസ്ഥാനത്ത് U D F ഭരിക്കുന്ന ഏക കോർപ്പറേഷനാണ് കണ്ണൂർ. പത്ത് വർഷത്തെ പ്രായത്തിനിടയിൽ രാഷ്ട്രീയ നാടകങ്ങൾ പലത് കണ്ട കോർപ്പറേഷനാണിത്. ഇത്തവണ മേയർ സ്ഥാനത്തേക്ക് വനിതാ സംവരണമാണ്. അധികാരം നിലനിർത്താൻ യു ഡി എഫും പിടിച്ചെടുക്കാൻ LDF ഉം ഇറങ്ങുമ്പോൾ എന്താകും കണ്ണൂർ കോർപ്പറേഷന്റെ ഭാവി?
കേവലം പത്ത് വയസ്സ് മാത്രം പ്രായം, അതിനിടയിൽ മാറി വന്നത് അഞ്ച് മേയർമാർ. സംസ്ഥാനത്ത് U D F ഭരിക്കുന്ന ഏക കോർപ്പറേഷൻ. ഇങ്ങനെ സവിശേഷതകളേറെയുണ്ട് കണ്ണൂർ കോർപ്പറേഷന് പറയാൻ.
രണ്ടായിരത്തി പതിനഞ്ച് നവംബർ ഒന്നിനാണ് സംസ്ഥാനത്തെ ആറാമത്തെ കോർപ്പറേഷനായി കണ്ണൂർ നിലവിൽ വന്നത്. വർഷം പത്ത് തികയുമ്പോൾ ഇതുവരെ അധികാരത്തിലെത്തിയിരുന്നത് അഞ്ച് മേയർമാരും നാല് ഡെപ്യൂട്ടി മേയർമാരും. അരങ്ങേറിയത് ഒരുപാട് രാഷ്ട്രീയ നാടകങ്ങൾ. സി പി ഐ എമ്മിലെ ഇ പി ലത ആദ്യ മേയറായി. ലീഗും കോൺഗ്രസും ചേർന്ന് കഴിഞ്ഞ തവണ ഭരണം പിടിച്ചെടുത്തു. കോൺഗ്രസിലെ ടി ഒ മോഹനൻ ആദ്യ പകുതിയിലും നിലവിൽ ലീഗിലെ മുസ്ലിഹ് മഠത്തിലുമാണ് മേയർ കസേരയിൽ. ഭരണ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ ഇത്തവണ തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്ന് U D F നേതൃത്വം.
ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് അമിതമായ പ്രതീക്ഷ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം കഴിഞ്ഞ തവണ അമ്പത്തിയഞ്ച് സീറ്റിൽ മുപ്പത്തഞ്ച് സീറ്റിലാണ് U D F ജയിച്ചത്. ഇത്തവണ നാൽപ്പത് കടക്കും. കാരണം അഞ്ച് വർഷക്കാലത്തെ ഭരണം കണ്ണൂരിലുണ്ടാക്കിയ മാറ്റം, അല്ലെങ്കിൽ കണ്ണൂർ ചെയ്ത വികസന പ്രവർത്തനങ്ങൾ, അത് ജനങ്ങളുടെ മുമ്പിൽ ആ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ ആറ് കോർപ്പറേഷനിൽ ഏറ്റവും നല്ല കോർപ്പറേഷനായിട്ട് മാറ്റാൻ കണ്ണൂരിനെ കഴിഞ്ഞു. ഏറ്റവും നല്ല പ്രവർത്തനങ്ങളും എല്ലാ സമഗ്രമായ ഒരു വികസന പദ്ധതി ആവിഷ്കരിക്കാനും ആ ആവിഷ്കരിച്ച പദ്ധതികൾ നടപ്പാക്കാനും കഴിഞ്ഞുകൊണ്ട് അഭിമാനത്തോടു കൂടിയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
അഴിമതി ആരോപണങ്ങൾ ഉയർത്തി തെരഞ്ഞെടുപ്പിനെ നേരിടാനാണ് LDF നീക്കം. വികസനത്തിൽ കേരളത്തിലെ ഏറ്റവും പുറകിലുള്ള കോർപ്പറേഷൻ കണ്ണൂരാണെന്നും LDF നേതൃത്വം കുറ്റപ്പെടുത്തുന്നു.
കണ്ണൂർ കോർപ്പറേഷനിൽ LDF വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിലെ നേരിടുന്നത്. കാരണം അത്രമാത്രം ജനങ്ങൾ മടുത്തുപോയ, വെറുത്തുപോയ ഒരു ഭരണമാണ് കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് യു ഡി എഫിൻ്റെ നേതൃത്വത്തിലിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ജനങ്ങളുടെ പ്രതിഷേധം അത് തീർച്ചയായിട്ടും ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടുള്ള ആ വോട്ടായി മാറും എന്ന് തന്നെയാണ് ഞങ്ങൾ കരുതുന്നത്.
കൂടുതൽ സീറ്റ് നേടി കരുത്ത് കാട്ടുകയാണ് ബി ജെ പിയുടെ ലക്ഷ്യം. വാർഡ് വിഭജനത്തോടെ രണ്ട് സീറ്റുകളാണ് കണ്ണൂർ കോർപ്പറേഷനിൽ അധികമായി വന്നത്.
സീറ്റ് വിഭജനത്തിലെ തർക്കവും അഴിമതി ആരോപണങ്ങളും മറികടന്ന് ഭരണത്തുടർച്ച നേടാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാകും U D F. അതേസമയം വികസന മുരടിപ്പ് ചൂണ്ടിക്കാട്ടിയാകും LDF തെരഞ്ഞെടുപ്പിനിറങ്ങുക. Reporter Abhijith Muzhakkunnu, in reporter, Kannur.